കതിർ കത്തുന്ന ഐരാനിയിലുണ്ടൊരു തറവാട്, ചേലുള്ള കീക്കോട്ട് തറവാട്, ആ തറവാടിൻ തിരുമുറ്റത്ത്.
ആദർശത്തിന്റെ പെരുവഴികളിൽ കനലരിയുന്ന വൈരികൾക്കെതിരെ ആത്മനിബദ്ധതയുടെ അനിർവചനീയ സന്ദേശങ്ങൾ സംവേദനം ചെയ്ത് സമൂഹത്തിന് സമർപ്പിച്ച മാനവരാശിയുടെ സമുദാരകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരയിൽ ഉദയം ചെയ്ത് ഈ ലോകത്തു നിന്നും വിടവാങ്ങിയ ജ്യോതിർഗോളം കൽപ്പകഞ്ചേരി ഐരാനി വലിയുല്ലാഹി സയ്യിദ് അബൂബക്കർ ഇബ്നു അബ്ദുള്ള ബാ ഹുസൈൻ സഖാഫ് ബാ അലവി റളിയല്ലാഹു അൻഹു ഐരാനി തങ്ങളുപ്പാപ്പ അവറുകളുടെ അൻപത്തിയഞ്ചാമത് ആണ്ടു നേർച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതാം തീയതി ഞായറാഴ്ച പ്രൗഢോജ്വലമായി അരങ്ങേറുന്നു. ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് കൊടി ഉയർത്തുന്നതോടുകൂടി ഐരാനി തങ്ങൾ ഉപ്പാപ്പയുടെ അമ്പത്തഞ്ചാമത് ആണ്ട് നേർച്ചയ്ക്ക് തുടക്കം കുറിക്കുന്നു. ഇരുപത്തിയൊൻപതാം തീയതി കാലത്ത് ഒൻപത് മണിക്ക് കൂട്ട സിയാറത്തും തുടർന്ന് മൗലീദ് പാരായണവും തഹ്ലീലുൽ ഖുർആനും പന്ത്രണ്ട് മണിക്ക് അന്നദാനവും സാദാത്യങ്ങളും സൂഫി വര്യന്മാരും പണ്ഡിത മഹത്തുക്കളും പങ്കെടുക്കുന്ന ഈ ആത്മീയ വേദിയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ചെലേറും അത്ഭുത കറാമത്ത് ചെലി കാട്ടി തന്നൊരു നിധിയാണ്. ചെമ്മല റഹുലുൽ ബൈത്താണ്, അവർ അഹദോനിൽ പ്രിയം വെച്ച വലിയാണ്. ചെലേറും അത്ഭുത കറാമത്ത് ചെലി കാട്ടി തന്നൊരു നിധിയാണ്. ചെമ്മല റഹുലുൽ ബൈത്താണ്, അവർ അഹദോനിൽ പ്രിയം വെച്ച വലിയാണ്.
അധർമ്മങ്ങളുടെ മരുക്കാറ്റിൽ കരുവാളിച്ച കാളരാത്രികൾക്ക് പൂർണ്ണ വിരാമമിട്ട് തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർത്തിളങ്ങുന്ന പൗർണമി രാവിൽ അനവധി ഇലാഹി ദൃഷ്ടാന്തങ്ങളുടെ സാന്നിധ്യത്തിൽ മണ്ണിൽ നിന്നും വിണ്ണോട് ചേർന്ന് പ്രകാശഗോപുരമായി ഉദിച്ചുയർന്ന ലോകൈക ഗുരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പരയിലൂടെ ഈ ലോകത്ത് ത്യാഗപൂർണമായി പ്രതിഫലിച്ച് ഇഹലോകവാസം വെടിഞ്ഞ താരകം കൽപ്പകഞ്ചേരി ഐരാനി വലിയുല്ലാഹി സയ്യിദ് അബൂബക്കർ ഇബ്നു അബ്ദുള്ള ബാ ഹുസൈൻ സഖാഫ് ബാ അലവി റളിയല്ലാഹു അൻഹു ഐരാനി തങ്ങൾ ഉപ്പാപ്പ അവർകളുടെ അൻപത്തിയഞ്ചാമത് ആണ്ടു നേർച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതാം തീയതി ഞായറാഴ്ച ഭക്തി നിർഭരമായി അരങ്ങേറുന്നു. സാദാത്യങ്ങളും സൂഫി വര്യന്മാരും പണ്ഡിത മഹത്തുക്കളും പങ്കെടുക്കുന്ന ഈ വേദിയിൽ ഒരു കണ്ണിയായി അലിഞ്ഞു ചേർന്ന് പുണ്യം കരസ്ഥമാക്കാൻ മുഴുവൻ ദീനീ സ്നേഹികളെയും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതാം തീയതി ഞായറാഴ്ച ഐരാനി മക്കാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
സ്നേഹത്തിൻ കതിർ കത്തുന്ന ഐരാനിയിലുണ്ടൊരു തറ.